മൂന്നാം തിരുനേരത്തെന്ത് പൊട്ടിപ്പടർന്നു. ചണ്ണിയെന്നും ഉണ്ണിയെന്നും മഹിഷിയെന്നും മഹിഷാന്തകയെന്നും അരേ നാമരൂപങ്ങളെ കൊണ്ട് എന്റെ ശ്രീ മഹാൻ തിരുവടി നല്ലച്ഛൻ എനക്ക് വിശേഷണം ചെയ്തു. അന്ന് പഞ്ചവീരന്മാരെ വധിപ്പാനായിട്ട് പഞ്ചുരുളിയായിട്ടും ധൂമ്രാക്ഷനെ വധിപ്പാനായിട്ട് ധൂമാഭഗവതിയായിട്ടും രക്തബീജാശ്രതയായിട്ട് മാതാവേ ശക്തിസ്വരൂപത്തിൽ നിറഞ്ഞിരിക്കുന്ന രക്തചാമുണ്ടിയായിട്ട് ഏഴുനാമം കൊണ്ട് മാതാവ് എന്റെ അമ്മ എന്ന് എന്റെ തന്ത്രിമാര് ശ്രീഹരിപുരം വന്നിരിക്കുന്നതാകുന്ന ഉദയപുരത്തിനകത്ത് ഉദയം ചെയ്ത കാലം വിളിച്ച വിളിയോട് ചേർന്നിരിക്കുന്ന മാതാവ് അല്ലേ ശ്രീമഹാ എന്നുള്ള ആയതുകൊണ്ട് എന്റെ കുമ്പള ചിത്രവീടം ആധാരമായിട്ട് ഞാനും ചങ്ങാതിയും എന്നിരിക്കുന്നതാകുന്ന ചേർച്ച കണ്ടിരിക്കുന്നതാകുന്ന ബന്ധം അന്ന് കുമ്പളം മൂവായിരം വട്ടത്തിനകത്ത് കാര്യക്കാരും കവളയക്കാരും കവളയുടെ മന്ത്രിയും മൂട്ടിനകത്തുള്ളവരും ആയിരമില്ലും അനന്തരമില്ലും പതിനെട്ട് തലക്കെട്ടാധാരമായിട്ട് എന്റെ ചങ്ങാതി വട്ടം പിടിച്ചു പോരുന്ന കാലം രക്തബീജാശ്രയിയായിരിക്കുന്ന മാതാവ് ഓരോ തുള്ളി രക്തവും ഈ ചെറുതായിരിക്കുന്നതാകുന്ന ജീവ കൊണ്ട് കുക്ഷിക്കകത്തി ആക്കി ഈ ഭൂലോകത്തെ ഈ പ്രപഞ്ചത്തെ രക്ഷിച്ച രക്തബീജാസുര നിഗ്രഹ അന്ന് കൈകോർത്ത് പിടിച്ചു. അല്ലേ അളിയപ്പാ, അല്ലേ അളിയപ്പാ അല്ലേ? ആയതുകൊണ്ട് അന്ന് കൈയെടുത്തു. വെറുതായിരിക്കുന്നതാകുന്ന ചിത്രപീഠം മുമ്പേതുമായിട്ട് കൈയെടുക്കുന്ന കാലം അന്ന് മടിയൻ ക്ഷേത്രപാലകന്റെ തിരുവം വിശേഷിച്ച് കണ്ടിരിക്കുന്ന ആകുന്ന മാതാവിനി കൂടെ കൈപിടിച്ച് നടന്നിരിക്കുന്നതാകുന്ന മന്ദം പോലെ എന്റെ തലയിലപ്പൻ്റെതായ സ്വരൂപം അഞ്ഞൂറ് അകമ്പടിമാരുടെ കൂട്ടസ്ഥലം ക്ഷേത്രപ്പള്ളി വാക്കന്റെ വെളിച്ചം കണ്ട് കൊതിയടന്നിരിക്കുന്ന മാതാവിന് എന്റെ തള്ളിയപ്പൻ്റെ അഞ്ച് പൂജക്കും മൂന്ന് ശിവേലിക്കും ആറ് നാല് പത്തിരാ പതിനാറ് പത്ത് മുപ്പത്താറായിരം തന്ത്രിമാർക്ക് കൊടുത്തിരിക്കുന്നതാകുന്ന അഭിമാന്യം പോലെ രക്തബീജാസുര നിഗ്രഹായിരിക്കുന്ന മാതാവിന് തന്നിരിക്കുന്ന ബന്ധം തന്നെയല്ലേ എന്റെ ശ്രീമഹാനിലച്ച ആയതുകൊണ്ട് കൈയെടുത്തു. എന്റെ ധൈര്യമംഗലത്ത് ഭഗവതി, എന്റെ കരിവള്ളൂരപ്പൻ ഭുവനേശ്വരി മാതാവ് തലയന്നേരി പൂമാന, എന്റെ അന്നൂർ ദേവനും അന്തിമഹാകാളിയും കുന്നമംഗത്ത് വീരചാമുണ്ടിയും എന്നിരിക്കുന്നതാകുന്ന ബന്ധത്തോട് ചേർന്നിരിക്കുന്ന അമ്മയോട് എന്റെ അറുമുഖൻ പയ്യന്നൂർ പെരുമാള് വട്ടം പിടിച്ച് കൊതിക്കുന്ന കാലം എന്റെ പെരുമാളിന്റെ വലിയ വട്ടം കൊതിച്ചിരിക്കുന്ന മാതാവിന് പെരുമ്പപ്പുഴയാൽ നീരാടുന്ന കാലം, കൊതിയോടെ കൊതിയോടെ കൈയെടുക്കുന്ന കാലം.